പാലാ മണ്ഡലത്തിൽ ബിജെപി അത്ഭുതകരമായ വിജയമുണ്ടാക്കുമെന്ന് ദേശീയ സമിതി അംഗം ഏറ്റുമാനൂർ രാധാകൃഷ്ണൻ. വ്യാപാര ഭവൻ ഓഡിറ്റോറിയത്തിൽ നടന്ന ബിജെപി പാലാ മണ്ഡലത്തിലെ സ്ഥാനാർത്ഥി സംഗമം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
എൻഡിഎ പാലാ മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഡിസംബർ 9-ാം തീയതി നടക്കുന്ന ത്രിതല പഞ്ചായത്ത് തിരഞ്ഞെടുപ്പിനോടനുബന്ധിച്ച് സ്ഥാനാർത്ഥി സംഗമം നടത്തി. പ്രധാനമന്ത്രി നരേന്ദ്രമോദി വിഭാവനം ചെയ്ത ഭാരതത്തിന്റെ നൂതന വികസന കാഴ്ചപ്പാടുകളും നൂതന സാങ്കേതിക മികവുമായി എൻഡിഎ സ്ഥാനാർത്ഥികൾ പാലായിലെ വിവിധ പഞ്ചായത്തുകളിലെ വാർഡുകളിലും മുനിസിപ്പാലിറ്റിയിലും വീടുകൾ കയറുന്ന കാഴ്ചയാണെന്നും മറ്റു വാർഡിലും മുനിസിപ്പാലിറ്റിയിലും അത്ഭുതാവഹമാണെന്നും മറ്റ് രാഷ്ട്രീയ പാർട്ടികൾ ബിജെപിയെ ഭയത്തോടും ബിജെപി ഉന്നയിക്കുന്ന വികസന സങ്കല്പങ്ങളെ മറികടക്കാനുള്ള വഴി എന്തെന്ന് ആലോചിക്കുകയാണെന്നും വികസിത കേരളം അഴിമതി വിമുക്ത പഞ്ചായത്ത് എന്ന ആപ്തവാക്യവുമായാണ് പാലായിലെ വിവിധ പഞ്ചായത്തുകളിൽ മത്സരിക്കുന്ന സ്ഥാനാർത്ഥികൾ മത്സര രംഗത്ത് നിൽക്കുന്നതെന്നും യോഗം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് ബിജെപി ദേശീയ സമിതി അംഗം ഏറ്റുമാനൂർ രാധാകൃഷ്ണൻ പറഞ്ഞു.
ഇന്ന് ഈ നിയോജക മണ്ഡലത്തിൽ നിന്നൊരു MLA സൃഷ്ടിക്കത്തക്ക രീതിയിൽ ഈ പാർട്ടി വളർന്നിരിക്കുന്നു എന്നതിൻ്റെ വ്യക്തമായ തെളിവാണ് നമുക്കിവിടെ കാണാൻ കഴിയും. ഇപ്പം നമുക്ക് ഇന്ന് ഈ നിയോജക മണ്ഡലത്തിൽ മുനിസിപ്പാലിറ്റി ഒഴിച്ച് പല പല പഞ്ചായത്തുകളിൽ നമ്മൾ ഇന്ന് നിർണായക ശക്തിയാണ്. ഇപ്പോൾ മുത്തോലി പഞ്ചായത്ത് നമ്മൾ ഭരിക്കുന്ന മുത്തോലി പഞ്ചായത്തിൻ്റെ പ്രസിഡന്റ് നമ്മുടെ മുമ്പിലുണ്ട്. അദ്ദേഹം ഇപ്പോൾ ബ്ലോക്കിലേക്കല്ലേ, ഇപ്പോൾ ബ്ലോക്കിലേക്കാണ് മത്സരിക്കുന്നത്. ഇപ്പോൾ ബ്ലോക്കിലേക്ക് അദ്ദേഹം വിജയിച്ചു വരും, സംശയമൊന്നുമില്ല. എവിടെ നിർത്തിയാലും ജയിക്കാനും പറ്റുന്ന ഒരു സ്ഥാനാർത്ഥിയാണ്. ഇപ്രാവശ്യവും അദ്ദേഹം ജയിക്കും. അദ്ദേഹം മാത്രമല്ല, വിട്ടിരിക്കുന്ന പലരും ജയിക്കും. അപ്പോൾ അങ്ങനെ അനുഭവ സമ്പത്തുള്ള, ജയിച്ച് ഒന്നുമില്ലായിരുന്ന കാലഘട്ടത്തിൽ പോലും മൂന്ന് ടൈമിൽ മൂന്ന് പ്രാവശ്യം ജയിച്ചില്ലേ, മൂന്ന് പ്രാവശ്യം പല പാടിൽ അങ്ങോട്ടും ഇങ്ങോട്ടും മാറി മാറി നിന്ന് ജയിച്ചിട്ടുള്ള ഒരാളാണ് രഞ്ജിത്ത്. അപ്പോൾ ഈ നിയോജക മണ്ഡലത്തിൽ, പാലാ നിയോജക മണ്ഡലത്തിൽ പണ്ടുണ്ടായിരുന്നതിനേക്കാൾ പാർട്ടിയുടെ അടിത്തറ, പണ്ട് നമുക്ക് പാർട്ടി 1980-ൽ
ജനങ്ങളുടെ മുൻപിൽ വിസ്മയം തീർക്കുന്ന മജീഷ്യന്റെ കരവിരുതായിരിക്കണം വിജയിച്ചു വരുന്ന എൻഡിഎ സ്ഥാനാർത്ഥികൾക്കെന്നും പാവപ്പെട്ട ജനങ്ങളുടെ വേദനയും സങ്കടവും നമ്മുടെ വേദനകളാണെന്നും മനസ്സിലാക്കി വേണം കാര്യങ്ങൾ ചെയ്തു കൊടുക്കുവാനെന്നും ബിജെപിയുടെ ഇലക്ഷൻ സെൽ സംസ്ഥാന കൺവീനർ പ്രൊഫസർ വിജയകുമാർ പറഞ്ഞു.
സ്ഥാനാർത്ഥികളിങ്ങനെ നമ്മുടെ ഈ മണ്ഡലത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ ജനങ്ങളോട് സംവദിക്കുമ്പോൾ, നമ്മുടെ സന്ദേശങ്ങൾ അവർക്ക് കൈമാറുമ്പോൾ, രാജ്യത്തുണ്ടാകാൻ പോകുന്ന വലിയ മുന്നേറ്റത്തിൻ്റെ ആ പടഹധ്വനി അവരെ കേൾപ്പിക്കുമ്പോൾ സന്തോഷമാണ്. നമ്മൾ മനസ്സിലാക്കേണ്ടത് നമ്മുടെ ഈ പഞ്ചായത്തുകളും മുനിസിപ്പാലിറ്റികളും ഒക്കെ നമ്മുടെ രാജ്യത്തിൻ്റെ വികസനത്തിൻ്റെ അടിത്തറയാണ്. മോദി എപ്പോഴും പറയുന്നൊരു വാക്കുണ്ട്, എന്താണ് കോപ്പറേറ്റീവ് ഫെഡറലിസം എന്ന് പറഞ്ഞാൽ കേന്ദ്ര ഗവൺമെൻറ്റും സംസ്ഥാന ഗവൺമെൻറ്റും പഞ്ചായത്ത് മുനിസിപ്പാലിറ്റികളും ഒരുമിച്ച് ഒരുമിച്ച് മുന്നേറുന്ന ഒരു സംവിധാനം, അതാണ് കോപ്പറേറ്റീവ് ഫെഡറലിസം. 2047-ൽ നമ്മുടെ രാജ്യം ഒരു വികസിത രാജ്യമായി മാറുമെങ്കിൽ ആ വികസനത്തിന്റെ അടിത്തറ പഞ്ചായത്തുകളും മുനിസിപ്പാലിറ്റികളുമാണ്. അപ്പോൾ അതുകൊണ്ട് നിങ്ങളൊരു പഞ്ചായത്ത് മെമ്പർ ഒരു കുറഞ്ഞ പോസ്റ്റാണെന്ന് ആരും ധരിക്കരുത്.
യോഗത്തിൽ മണ്ഡലം പ്രസിഡന്റ് അഡ്വക്കേറ്റ് അനീഷ് അധ്യക്ഷത വഹിച്ചു. പാർട്ടിയുടെ കോട്ടയം ജില്ലാ ജനറൽ സെക്രട്ടറി എൻ കെ ശശികുമാർ, സംസ്ഥാന സമിതി അംഗവും മുത്തോലി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമായ രഞ്ജിത്ത് ജി മീനാഭവൻ, പാർട്ടിയുടെ കോട്ടയം ജില്ലാ ഉപാധ്യക്ഷനും ഉള്ളനാട് ബ്ലോക്ക് ഡിവിഷൻ സ്ഥാനാർത്ഥിയുമായ ബിനീഷ് ചൂണ്ടച്ചേരി എന്നിവരും പ്രസംഗിച്ചു. i4U news, Pala.